എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് കുട്ടികൾ വിവിധ സ്ഥലങ്ങളിൽ വിവിധ രാജ്യങ്ങളിൽ പോയിട്ട് MBBS പഠിക്കാൻ പോകുന്നുണ്ട്. ഒരുപാട് പൈസ മുടക്കുന്നുണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്ന് പുറത്ത് പോകുമ്പോൾ തന്നെ 50ഉം 60ഉം ലക്ഷം രൂപയൊക്കെയാണ് ഒരു കുട്ടി മെഡിസിൻ പഠിക്കാൻ പോകുന്നത്. എന്നാൽ ഞാൻ ഇന്നലെ പരിചയപ്പെട്ട ഒരു കുട്ടി, അവൻ ദുബായിലായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അവൻ ഇപ്പോൾ ഇറ്റലിയിൽ പാദുവയിൽ വന്ന് മെഡിസിൻ പഠിക്കുന്നുണ്ട്. അവൻ ഇങ്ങോട്ടേക്ക് സ്കോളർഷിപ്പ് മേടിച്ചിട്ടാണ് അവൻ പഠിക്കുന്നത്. അപ്പോൾ അവൻ്റെ എക്സ്പീരിയൻസ്, അവൻ എങ്ങനെയാണ് വന്നത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക. ഞാൻ അത് അവനുമായിട്ടുള്ള ചെറിയ ഇൻ്റർവ്യൂ നിങ്ങളുമായിട്ട് കാണിക്കുക. അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ജോയൽ. ജോയൽ എവിടെയാണ് ഇപ്പോൾ പഠിച്ചത്? എവിടെയാണ്?
ഞാൻ മൊത്തം പഠിച്ചത് ദുബായിലാണ്. അവിടുത്തെ ഒരു ഇന്ത്യൻ ഹൈ സ്കൂളിൽ എന്ന് പറഞ്ഞൊരു സ്കൂളിൽ. എൻ്റെ വീട് കൊച്ചിയിൽ.
കൊച്ചിയിൽ പഠിച്ചത്. ദുബായിലാണ് കംപ്ലീറ്റ് പഠിച്ചത്.
കംപ്ലീറ്റ് പഠിച്ചത് ദുബായിലാണ്.
അവിടെ നിന്നുകൊണ്ട് അവിടെ ഒക്കെ പഠിച്ചോളൂ. അവിടെ നിന്നുകൊണ്ടാണോ ജോയൽ ഇതിനു വേണ്ടി ട്രൈ ചെയ്തത്?
അതെ, ഞാൻ ദുബായിൽ നിന്നിട്ടാണ് ഞാൻ ഇവിടെ പഠിക്കാൻ വേണ്ടി വരാൻ വേണ്ടി ട്രൈ ചെയ്തത്.
എങ്ങനെയായിരുന്നു ട്രൈ ചെയ്തത്? ഞാൻ ചോദിക്കട്ടെ, ജോയലിൻ്റെ ഒരു അംബീഷൻ ആയിരുന്നോ ഈ ഡോക്ടർ ആകണമെന്നുള്ളത്?
ആ
അതിനുവേണ്ടി ചെറുപ്പത്തിലേ തുടങ്ങി ട്രൈ ചെയ്തായിരുന്നോ?
ഇല്ല, എനിക്ക് ഡോക്ടർ ആവണമെന്ന് ഞാനൊരു 10ാം ക്ലാസ് ആയപ്പോഴാണ് തീരുമാനിച്ചത്. അതൊരു ജേക്കബ് ടി ജോണിൻ്റെ ബയോഗ്രഫി വായിച്ചിട്ടാണ് ഇൻട്രസ്റ്റ് വന്നത്. അപ്പോൾ പുള്ളി CMCയിലൊരു വൈറോളജിസ്റ്റാണ്. അപ്പോൾ ആ ഒരു ബേസിസിലാണ് എനിക്ക് ഇവിടെ പഠിക്കാൻ വരണം എന്ന് തോന്നിയത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ പഠിച്ചത് CBSE ആണ്. പക്ഷേ ഞാൻ 6th 7th ആയിരുന്നപ്പോൾ CBSE international എന്ന് പറഞ്ഞൊരു സിലബസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഫോളോ ചെയ്തപ്പോൾ അതിൻ്റെ അകത്ത് ഇവിടെ ഇറ്റലിയിലെ ഹിസ്റ്ററി അങ്ങനെയൊക്കെ കുറേ പഠിക്കാനുണ്ടായി. അപ്പോൾ ബൊളോണിയ, പാദുവ ആ യൂണിവേഴ്സിറ്റിയിലെ കുറച്ചൊക്കെ അന്ന് കുറച്ച് അറിവുണ്ടായിരുന്നു. പിന്നെ ഞാൻ +1 കയറിയപ്പോൾ ഇങ്ങനെ കുറേ യൂണിവേഴ്സിറ്റിയിലൊക്കെ തപ്പാൻ തുടങ്ങി. അപ്പം ഇങ്ങനെ ഇറ്റലിയിലെ ഇംഗ്ലീഷിൻ്റെ കോഴ്സുകളുണ്ട്, പിന്നെ പാദുവയിലും ബൊളോണിയയിലും ഉണ്ട് എന്നുള്ളൊരിത് മനസ്സിലായപ്പോൾ പിന്നെ അങ്ങനെ നോക്കി അതിനുവേണ്ടി ട്രൈ ചെയ്തു.
അതിനുവേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ ഇതിനു വേണ്ടി ഇത് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് ഏതെങ്കിലും കോച്ചിങ്ങിന് പോവുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായിരുന്നോ?
ഓക്കെ, ഞാൻ ഇതിൻ്റെ ഒപ്പം തന്നെ നീറ്റിന് വേണ്ടിയിട്ടും പഠിക്കണ്ടായി.
നാട്ടിലെ നീറ്റിന് ട്രൈ ചെയ്തായിരുന്നോ?
നീറ്റിന് വേണ്ടി ഞാൻ പഠിക്കണ്ടായി. അപ്പോൾ നീറ്റിന് വേണ്ടിയിട്ട് 12 കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ക്രാഷ് കോഴ്സിന് ചേർന്നായിരുന്നു ബ്രില്യൻ്റ് പാലയിൽ. അപ്പം അതിൻ്റെ ഒരു പ്രിപ്പറേഷൻ വെച്ച് തന്നെയാണ് ഇതും എഴുതിയത്. അപ്പം
അതിന് ഏതെങ്കിലും പ്രത്യേകമായിട്ട് ഏതെങ്കിലും പുസ്തകങ്ങൾ അതിന്, കാരണം ഐമാറ്റ് എക്സാം എഴുതണമല്ലോ നമ്മൾ.
അതെ,
അപ്പോൾ ആ എക്സാമിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സാധാരണ നമ്മുടെ നാട്ടിലെ കുട്ടികളൊക്കെ അതിന് വേണ്ടി കോച്ചിങ്ങിന് പോകും. അങ്ങനെ അവിടെ വല്ല ദുബായിൽ സംഭവം ഉണ്ടായിരുന്നോ?
ഇല്ല, അവിടെ ദുബായിൽ അങ്ങനെ ഒരു സംഭവത്തിന് ചേർന്നില്ല. ഞാനിപ്പോൾ പറഞ്ഞ പോലെ ഈ ബ്രില്യൻറ്റിൻ്റെ കോച്ചിങ് ഉണ്ടായിരുന്നു.
കോച്ചിങ്.
എൻ്റെ പ്രിപ്പറേഷൻ മൊത്തം ഒരു നീറ്റിൻ്റെ വേണ്ടിയിട്ട് മൊത്തം ഈ NCERTയുടെ ബുക്സ് ആയിരുന്നു. അപ്പോൾ നമ്മൾ +1 +2 ബുക്സ്, പിന്നെ അതിന് വേണ്ടി അതിൻ്റെ കൂടെ തന്നെ ഒരു ഐമാറ്റിൻ്റെ ഒരു 50,000 ക്വസ്റ്റ്യൻ്റെ ഒരു ക്വസ്റ്റ്യൻ ബാങ്കും മേടിച്ചു. അപ്പോൾ അങ്ങനെ പ്രാക്ടീസ് ചെയ്തു.
ഐമാറ്റിന് ഇതിന് ഇത് ആ ബാങ്ക് ആ വെച്ചത്.
ഒരു ബുക്ക്, ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് മേടിച്ചു. പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് 10 വർഷത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് മൊത്തം ചെയ്തത്.
ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, ഈ ഇപ്പം ഇവിടെ ഇപ്പോൾ പാദുവയാണോ സെലക്ട് ചെയ്തത് അതോ വേറെ ഏതെങ്കിലും ഇറ്റലി തന്നെ വേറെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റികൾ?
ഞാൻ ഫസ്റ്റ് ചോയ്സ് കൊടുത്തത് പാദുവയാണ്.
ഫസ്റ്റ് അതെന്തുകൊണ്ടാണ്?
ഇറ്റലിയിൽ 4 യൂണിവേഴ്സിറ്റിയാണ് ഈ ഇംഗ്ലീഷ് കോഴ്സിന് ഏറ്റവും നല്ലതായിട്ട് പറയുന്നത്. പാദുവ, ബൊളോഞ്ഞ, IMS Milan, പിന്നെ സപ്പിയൻസ റോമിൽ.
Milan, സപ്പിയൻസ. ആ.
അപ്പോൾ ഇതിലെനിക്ക് ഇപ്പോൾ റോമും മിലാനും ഭയങ്കര വലിയ സിറ്റികളാണ്, അപ്പോൾ ചിലവ് കൂടുതലായിരിക്കും.
ഉം,
പിന്നെ ബൊളോനിയയും പാദുവ വെച്ച് നോക്കുമ്പോൾ എനിക്ക് പാദുവയാണ് കുറച്ചുകൂടി അട്രാക്റ്റീവായിട്ട് തോന്നിയത്.
ഉം,
പിന്നെ ഇതിനു മുമ്പ് ചെറുപ്പത്തിൽ ഇവിടെ വിസിറ്റ് ചെയ്യാൻ വന്നായിരുന്നു, അപ്പോൾ കണ്ടിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ടാണ് പാദുവ ട്രൈ ചെയ്തത്.
അതുകൊണ്ട് പാദുവ സെലക്ട് ചെയ്തു. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ ഐമാറ്റ് എക്സാം എഴുതാൻ വേണ്ടിയിട്ട് എങ്ങനെ കറക്റ്റ് അതിൻ്റെ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന ഡേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ മനസ്സിലാക്കിയത്?
ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഒരു കുറച്ചിങ്ങനെ യൂട്യൂബിൽ കുറേ വീഡിയോസ് എടുപ്പുണ്ടായി.
ഉം,
പിന്നെ ഇങ്ങനെ കുറച്ച് വെബ്സൈറ്റ്സ് അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ്.
ഉം,
പിന്നെ നമ്മളിപ്പോൾ യൂണിവേഴ്സിറ്റി ഓഫ് പാദുവയുടെ വെബ്സൈറ്റ് എടുക്കാന്ന് വെച്ചാൽ നമ്മൾ ആപ്ലിക്കേഷൻ പ്രൊസീജിയർ നോക്കുമ്പോൾ എല്ലാ ഡേറ്റ്സ് എഴുതിയിട്ടുണ്ട്.
ഉം,
അപ്പോൾ എൻ്റെ ഒരു ഓർമ്മ വെച്ച് ഒരു ജൂൺ ഒക്കെ ആകുമ്പോഴത്തേക്കും ഒരു യൂണിവേഴ്സിറ്റിയിലും അതിനൊരു വെബ്സൈറ്റിൽ നമ്മൾ അക്കൗണ്ട് ഉണ്ടാക്കണം.
ആ,
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു പ്രീ എൻറോൾമെൻറ്റിന് പറഞ്ഞൊരു ഫോം ഫില്ല് ചെയ്യണം.
ഉം,
ആ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എക്സാമിൻ്റെ രജിസ്ട്രേഷനും പിന്നെ എക്സാം ഹാളിൻ്റെ രജിസ്ട്രേഷനും. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് പ്രീ എൻറോൾമെൻറ്റ് യൂണിവേഴ്സിറ്റീന്ന് തിരിച്ചു കിട്ടും.
ഉം.
അവരിങ്ങനെ എന്തോ ഒരു സൈൻ കൊടുത്തിട്ട് തിരിച്ചു കിട്ടും. പിന്നെ നമ്മൾ അപ്പോൾ അത്രയും ഉണ്ടാവില്ല. അതിൻ്റെ എക്സാം എഴുതണം, പിന്നെ വരണം അത്ര.
ആ, ഓക്കെ. എന്ത് പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇതിനു വേണ്ടി ട്രൈ ചെയ്യാൻ തുടങ്ങിയത്?
ഞാൻ +1 +2 പഠിക്കുമ്പോൾ.
പ്ലസ് ടു കഴിഞ്ഞ ഉടനെ തന്നെ ഇതിലേക്ക് കടന്നു.
അതെ, എൻ്റെ +2 കഴിഞ്ഞത് ജൂണിലായിരുന്നു. സെപ്റ്റംബറിൽ പരീക്ഷ എഴുതി. അപ്പോൾ
ഇത് ഈ ഐമാറ്റ് എക്സാം എഴുതി.
ഐമാറ്റ് എക്സാം എഴുതി.
അപ്പോൾ ഈ പ്ലസ് ടുവിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഐമാറ്റ് എക്സാമിന് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരുന്നുണ്ടായിരുന്നു മറ്റേ ബ്രില്യൻ്റ്.
മറ്റേ ബ്രില്യൻറ്റിൻ്റെ സംഭവമൊക്കെ പ്ലസ് ടുയുടെ എക്സാമിൻ്റെ സമയത്ത് തന്നെ.
ആ
പിന്നെ എൻ്റെ കോവിഡിൻ്റെ സമയമായതുകൊണ്ട് എല്ലാം ഓൺലൈനായിരുന്നു. കുറച്ചുകൂടി സമയം ഉണ്ടായി, അപ്പോൾ എളുപ്പമായിരുന്നു കുറച്ചുകൂടി.
ആ ആ ഞാൻ ഇതിന് IELTS ആവശ്യമുണ്ടോ?
നമ്മൾ പഠിച്ച സ്കൂളിൻ്റെ ലാംഗ്വേജ് ഓഫ് ഇൻസ്ട്രക്ഷൻ എന്ന് വെച്ചാൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണെന്ന് വെച്ചാൽ നമ്മൾ ഇംഗ്ലീഷിലാണ് പഠിച്ചത് എന്നുള്ളൊരു ലെറ്റർ മാത്രം മതി.
ഉം.
ഇപ്പോൾ അല്ല, നമ്മളിപ്പോൾ മലയാളം മീഡിയത്തിലാണ് പഠിച്ചതെന്ന് വെച്ചാൽ നമുക്ക് IELTS വേണം. IELTSഓ ടോഫിലോ അങ്ങനെ എന്തെങ്കിലും.
ആ
പക്ഷേ ഞാൻ IELTS എഴുതിയായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താണ് ഒരു IELTSൻ്റെ രണ്ടോ മൂന്നോ ബുക്സ് അത് വെച്ച് എന്ത് IELTS എഴുതിയിട്ടുണ്ട് ഇപ്പോൾ.
ഓക്കെ ഓക്കെ. അതിവിടെ ചോദിക്കുന്നുണ്ടോ അതിൻ്റെ മാർക്സോ അങ്ങനെ വല്ല കാര്യങ്ങളും ചോദിക്കുന്നുണ്ടോ?
ഇല്ല, അവരതിനെക്കുറിച്ചൊന്നും ചോദിച്ചിട്ടില്ല.
നമ്മൾ അതിൻ്റെ ദൊമാന്ത അതിൻ്റെ ഇത് കൊടുക്കുന്ന സമയത്ത്, പേപ്പർ ഫില്ല് ചെയ്യുന്ന സമയത്ത്?
ഇല്ല, അവരതിനെക്കുറിച്ചൊന്നും ചോദിച്ചിട്ടില്ല. പക്ഷെ എന്നാലും ഞാനത് വെച്ചായിരുന്നു ആപ്ലിക്കേഷൻ.
ആ ഓക്കെ. ഈ ഐമാറ്റ് എക്സാം എഴുതി ജോയൽ പാസ്സായിരുന്നു, ടോപ്പാണെന്ന് തോന്നുന്നല്ലേ പാസ്സായിട്ട് അല്ലേ?
അപ്പോൾ എനിക്ക് റാങ്കിലും വന്നായിരുന്നു അത്.
ആ റാങ്കിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ എഴുതി കിട്ടി. അതിനുശേഷം വല്ല ഇൻ്റർവ്യൂ, വിസ അടിക്കാൻ വേണ്ടിയിട്ട് വല്ല ഇൻ്റർവ്യൂ അങ്ങനെ കാര്യങ്ങളുണ്ടായോ?
വിസ അടിക്കാൻ വേണ്ടി കൗൺസിലേറ്റ് അല്ല, വിസ ഓഫീസിൽ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു.
ഉം. ആ.
അപ്പോൾ പക്ഷെ അതല്ലാണ്ട് അങ്ങനെ വേറെ ഇൻ്റർവ്യൂ ഒന്നും ഉണ്ടായില്ല.
അല്ല, ഞാൻ ഇതിപ്പോൾ നമുക്കിപ്പോൾ ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമുക്ക് ഓഫ് ലെറ്റർ കിട്ടും.
ഓഫ് ലെറ്റർ കിട്ടും. അതെ
ഓക്കെ, ആ ഓഫ് ലെറ്റർ കിട്ടിയിട്ട് നമ്മൾ എംബസിയിൽ കൊടുക്കണമല്ലോ, നമ്മൾ വിസ അടിക്കാൻ പ്രൊസീജിയറിനൊക്കെ വേണ്ടിയിട്ട്.
അതെ അതെ.
അപ്പം അന്നേരം വല്ല ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടോ? കാരണം സാധാ ഒരുപാട് കുട്ടികൾ ഓഫർ ലെറ്റർ കിട്ടും, ലാസ്റ്റ് അത് റിജക്ട് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്.
എനിക്ക് ഓഫർ ലെറ്റർ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഇൻ്റർവ്യൂ ഒന്നും ഉണ്ടായില്ല.
അങ്ങനെയൊന്നുമില്ല.
കൗൺസിലേറ്റിൽ വളരെ സ്മൂത്തായിരുന്നു ആപ്ലിക്കേഷൻ.
ഓക്കെ ഓക്കെ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു.
പ്രശ്നങ്ങൾ അവർ ചോദിക്കുന്ന ഡോക്യുമെൻറ്റ്സ് കൊടുത്തു.
ആ,
മെയിനായിട്ട് എനിക്ക് തോന്നുന്നത് പ്രശ്നം വരുന്നത് ഈ പ്രീ എൻറോൾമെൻറ്റ് അവരിങ്ങനെ സൈൻ ചെയ്ത് അങ്ങനത്തെ ഒരു രീതിയിലൊക്കെ പ്രശ്നങ്ങൾ വരാറുണ്ട്.
ആ, ആ,
അതിലെന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടെന്ന് വെച്ചാൽ.
ആ,
അതല്ലാണ്ട് ഓക്കെ, ഒരു ഡോക്യുമെൻ്റ് ഉണ്ടായിരുന്നു, ഒരു DOV എന്ന് പറഞ്ഞ് ഡെക്ലറേഷൻ ഓഫ് വാല്യൂ പറഞ്ഞൊരു ഡോക്യുമെൻ്റ് ഉണ്ടായിരുന്നു.
ആ,
അത് കുറച്ച് പാടായിരുന്നു കിട്ടാൻ.
ആ,
അപ്പോൾ അതിങ്ങനെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഇവിടെ കത്തോലിക്ക യൂണിവേഴ്സിറ്റി റോമിൽ പഠിക്കുന്നുണ്ട്.
ആ,
അപ്പോൾ അവർക്ക് ബോംബെയിലെ ഏതൊരു ലോയറുമായിട്ടുള്ള ടൈപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പുള്ളീനെ കോൺടാക്ട് ചെയ്താണ് ആ ഡോക്യുമെൻറ്റ് ശരിയാക്കിയത്.
ആ.
അതിനുവേണ്ടി അതിൻ്റെ പേര് declaration of value, dichiarazione di value അങ്ങനെ എന്തോ പറഞ്ഞിട്ട്.
എന്താ പേര്? വാല്യുവേഷൻ. Okay okay.
okay,
അതെന്താ നമ്മുടെ സർട്ടിഫിക്കറ്റ് മറ്റേ ഡിക്ലറേഷൻ ചെയ്യുന്നതാണോ അതോ?
അതിൻ്റെ ഒരു നീണ്ട പ്രൊസീജിയറാണ്. നമ്മൾ ആദ്യം നമ്മുടെ എല്ലാ നമ്മുടെ പ്ലസ് ടുവിലെ സർട്ടിഫിക്കറ്റും അങ്ങനെ നമ്മുടെ എന്തോ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളുടെ ഇറ്റാലിയൻ ട്രാൻസ്ലേഷൻ എടുക്കണം.
ആ, ആ.
അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ഡൽഹിയിലെ എക്സ്റ്റേണൽ അഫയേഴ്സിൻ്റെ ഓഫീസിൽ നിന്ന് എന്തോ ഒരു സിഗ്നേച്ചർ വേണം.
കൊടുക്കണം.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ബോംബെയിലെ ഏതോ ഒരു ഓഫീസിൽ പോയിട്ട് അവിടെ എന്തോ കൊടുത്ത് എന്തോ ചെയ്യണം, അങ്ങനത്തെ ഒരു രീതിയിൽ.
ആ, അതായത് ഇതെല്ലാം ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുള്ള പ്രൊസീജിയർ ആണല്ലേ?
അപ്പോൾ ഒരു അങ്ങനത്തെ ഒരു പ്രൊസീജിയർ.
അപ്പൊ ഇതാരാ ചെയ്തേ?
അപ്പോൾ ഇത് ഒരു ലോയറാണ്, എനിക്ക് പേര് ഓർമ്മയില്ല, ബോംബെയിൽ.
ആ, മറ്റേ ബോംബെയിൽ നിന്ന് തന്നത്.
അത് പുള്ളിക്ക് ഞാനത് അന്ന് ഇമെയിൽ ചെയ്ത് കൊടുത്തു.
ആ
പുള്ളി എല്ലാം ചെയ്തിട്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തിരിച്ച് എല്ലാം അയച്ചു.
ആ, ഓക്കെ ഓക്കെ. അതിന് ശേഷമാണോ നീ ഇപ്പൊ ഇതിനു വേണ്ടി അത് ഈ നമ്മുടെ ഓഫർ ലെറ്റർ കിട്ടിയതിന് ശേഷമുള്ള പ്രൊസീജിയറാണോ ഇപ്പൊ പറഞ്ഞത്, DOV certificate?
ഇത് ഓഫർ ലെറ്റർ കിട്ടി കഴിഞ്ഞിട്ടാണ് നമുക്ക് ഈ ഡോക്യുമെൻ്റ് ആവശ്യം. പക്ഷെ എനിക്കിത് നേരത്തെ ഇത് ആവശ്യമുണ്ടെന്ന് അറിയാവുന്നതുകൊണ്ട് ഇത് നേരത്തെ ചെയ്ത് വെച്ചായിരുന്നു.
ആ, നേരത്തെ ഇവിടെ ഉണ്ടാക്കി വെച്ചു. Okay okay. അപ്പൊ ഈ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനത്തെ പേപ്പേഴ്സ് ഉണ്ടാക്കേണ്ടി വരും നമ്മൾ. Okay okay. പിന്നെ ഇപ്പോൾ ചോദിക്കാന്ന് വെച്ചാൽ, ഇപ്പം അത് കഴിഞ്ഞിപ്പോൾ വിസ അടിച്ച് ഇവിടെ വന്നല്ലോ. ഇവിടെ വരാൻ സമയത്താകുമ്പോൾ നമുക്ക് നമ്മുടെ ഇൻകം ഒക്കെ ഒന്ന് ചോദിക്കുന്നുണ്ട് അവർ.
ഇവിടെ വരുന്ന സമയത്ത് നമ്മൾ ഒരു മിനിമം 7,000 യൂറോസെങ്കിലും എന്ന് വെച്ചാൽ ഒരു വർഷത്തേക്ക് കാണിക്കണം. അതുണ്ടെങ്കിലാണ് അവർ ഇപ്പോൾ വിസയുടെ സമയത്ത് അവർ നോക്കും അത്, അല്ലാണ്ട്.
അല്ല, അപ്പം ഞാൻ ചോദിക്കട്ടെ, അത് ഫാദറുടെ ഇൻകം കാണിച്ചു കൊടുക്കും അല്ലേ?
അതെ, അപ്പം പപ്പയുടെ ഇൻകം കാണിച്ചു.
ഫാദറുടെ ഇൻകം കാണിച്ചിട്ട് ആ ആ ഓക്കെ, ഇത്രയും ഇൻകം അവർ വാർഷിക വരുമാനം വേണമെന്ന്.
അതെ. പിന്നെ എനിക്ക് വിസക്ക് അപ്ലൈ ചെയ്യുന്ന മുമ്പേ എനിക്ക് എൻ്റെ സ്കോളർഷിപ്പിൻ്റെ ഇത് വന്നായിരുന്നു. അപ്പോൾ അതും എൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തു.
ഉം,
അപ്പോൾ അത് പ്രശ്നം ഉണ്ടായില്ല.
ഉം, ഉം.
പിന്നെ ഇവിടെ റെസിഡൻസ് പെർമിറ്റിന് അപ്ലൈ ചെയ്യുമ്പോൾ പിന്നെയും ആ ഫിനാൻഷ്യൽ ഡോക്യുമെൻറ്റ്സ് പിന്നെയും കാണിക്കണം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് വിസ അടിച്ച് ഇവിടേക്ക് വന്നു. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ നമുക്ക് വിസ അടിച്ച് കഴിയുമ്പോൾ ജോയലിന് ഇവിടെ താമസിക്കാൻ വേണ്ടിയിട്ട് റൂം വേണ്ടേ?
അതെ.
അപ്പോൾ അതെങ്ങനെ ചെയ്തത്?
അപ്പോൾ അത് ഞാൻ ഓക്കെ, ഇപ്പം
അത് വിസ അടിച്ചതിന് ശേഷമാണോ അതൊക്കെ മുമ്പാണോ നമ്മൾ അതിൻ്റെ ഇത് കാണിക്കേണ്ടത്?
ഇവിടുത്തെ അക്കോമഡേഷൻ്റെ
ആ, ഇവിടുത്തെ അക്കോമഡേഷൻ.
ഞാനൊരു ഡമ്മി അക്കോമഡേഷനാണ് എടുത്തത്.
ആ,
എന്ന് വെച്ചാൽ ഒരു ഫേക്കായിട്ട് ഒരു സ്ഥലത്തിന് ഇങ്ങനെ ഇത്രയും സമയത്തേക്ക് ബുക്ക് ചെയ്തു.
എല്ലാവരും ചെയ്യണ പോലെ തന്നെ ഒരു എയർബിഎൻബിയുടെ ഒരു സൈറ്റ് കേട്ട് ഒരു ബുക്കിംഗ്.
അതെ, അങ്ങനത്തെ ഒരു, അതെ.
ആ
എന്നിട്ട് അതിന് ആ സമയമായപ്പോൾ ക്യാൻസൽ ചെയ്തു.
ആ
പിന്നെ എന്താണ്, ഇവിടെ താമസിക്കാൻ വേണ്ടി ഇപ്പോൾ ഓക്കെ, ഞങ്ങൾക്ക് കോവിഡ് സമയം ആയതുകൊണ്ട് തന്നെ ആ ഫസ്റ്റ് സെമസ്റ്റർ ഓൺലൈൻ ആയിരുന്നു. അപ്പോൾ അവിടെ തന്നെ എനിക്ക് കുറച്ചുകൂടി ഇവിടെ ഫേസ്ബുക്കിലൊക്കെ ഓരോ ഗ്രൂപ്പ്സിൽ നിന്ന് ഇവിടുന്ന് ഒരു അപ്പാർട്ട്മെൻറ്റ് കണ്ടുപിടിക്കാനുള്ള സമയം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അങ്ങനെ കണ്ടുപിടിച്ചു.
ആ ഇംഗ്ലീഷ് കോഴ്സാണ് ഇപ്പൊ ജോയൽ ഇപ്പൊ ഇവിടെ ദുബായിൽ പഠിച്ച കുട്ടിയാണ്.
ആ,
അപ്പോൾ ഇംഗ്ലീഷ് കോഴ്സിലാണ് പഠിച്ചതെല്ലാം.
അതെ
അപ്പോൾ ഇറ്റാലിയനിൽ ഇവിടെ ലാംഗ്വേജ് ഇറ്റാലിയനാണ്.
അതെ.
അപ്പോൾ എങ്ങനെ നമ്മൾ ഈ ആളുകളുടെ അടുത്ത് പോയിട്ട്, ഇപ്പോൾ പ്രത്യേകിച്ച് മെഡിക്കൽ ഫീൽഡാണ്, അപ്പോൾ ആളുകളുടെ അടുത്ത് പോകണം, പ്രാക്ടീസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് എങ്ങനെ ചെയ്യും?
ഓക്കെ, ഇപ്പം ആദ്യത്തെ വർഷം ഞങ്ങൾക്കാകെ 2 ആഴ്ചത്തെ ഇൻറ്റേൺഷിപ്പ് ഹോസ്പിറ്റലിൽ ഉണ്ടായുള്ളൂ. അപ്പോൾ അതിൽ കൂടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ ഒരു ഇംഗ്ലീഷ് ഡോക്ടർ ഉണ്ടെന്ന് വെച്ചാൽ ഒരു ലക്ക്, ഇല്ലെങ്കിൽ അത് നമ്മൾ കണ്ടത് മനസ്സിലാക്കണം.
ഉം, ഉം,
ഇപ്പോൾ ഇവിടെ മൂന്നാമത്തെ വർഷം തീരുന്ന മുമ്പ് നമുക്കൊരു B1 certificate കിട്ടണം എന്നുള്ളതാണ്.
ഉം.
ഇറ്റാലിയൻ B1 certificate കിട്ടണം. അപ്പോൾ ഇവിടുത്തെ ലാംഗ്വേജ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഈ മെഡിക്കൽ സ്റ്റുഡൻസിന് കോഴ്സ് ഫ്രീ ആണ്. അപ്പോൾ നമുക്ക് എത്ര വേണമെങ്കിലും കോഴ്സ് റിപ്പീറ്റ് ചെയ്യാം, എത്ര കോഴ്സ് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ ആ കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഉടനെ B1 എത്തും എന്ന് എൻ്റെ ഒരു പ്രതീക്ഷ. അങ്ങനെ.
ആ, അല്ല, ഇപ്പൊ ഇവിടെ യൂണിവേഴ്സിറ്റി തന്നെ നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നില്ലേ നിങ്ങൾ ലാംഗ്വേജ് പഠിപ്പിക്കാനായിട്ട്?
അതെ അതെ, ഇത് ലാംഗ്വേജ് ഇൻസ്റ്റിറ്റ്യൂട്ട് യൂണിവേഴ്സിറ്റിയുടെ ആണ്. ഒരു ക്ലാ എന്ന് പറഞ്ഞിട്ട്, CLA എന്ന് പറഞ്ഞൊരു.
ആ ആ അപ്പം ഞാൻ ഇവിടെ അത് എങ്ങനെ ഇതിൻ്റെ ടൈം അഡ്ജസ്റ്റ്, ഒരാഴ്ചയിൽ ഇത്ര ദിവസമാണ് ക്ലാസ്, അതോ അങ്ങനെ വല്ലതും ഉണ്ടോ? അതോ നിങ്ങളുടെ യൂണിവേഴ്സിറ്റി തന്നെ ഒരു ഇപ്പം നമ്മുടെ നാട്ടിലെ പോലെ ഒരു അവർ അല്ലെങ്കിൽ 2 അവർ അങ്ങനെയല്ല, അതിന് സെപ്പറേറ്റ് സ്കൂളിൽ പോകണം.
അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല, സെപ്പറേറ്റ് സ്കൂൾ. അതെ, അത് വേറൊരു ഡിപ്പാർട്ട്മെൻറ്റാണ് ഓർഗനൈസ് ചെയ്യുന്നത്.
ആ.
നമ്മൾ എന്ന് വെച്ചാൽ അവർക്ക് കുറേ ടൈമിങ്സ് ഉണ്ട്. നമ്മൾ ആഴ്ചയിൽ 2 ക്ലാസ് നമ്മുടെ ഒരു അവൈലബിലിറ്റി അനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാം സ്ലോട്ട്.
ഉം, ഉം. പിന്നെ ഈ എല്ലാവർക്കും അറിയേണ്ട പ്രശ്നം എന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ നാട്ടിൽ ഒരു കോഴ്സ്, ഇപ്പോൾ ഒരു മെഡിസിൻ പഠിക്കാൻ പോകണമെങ്കിൽ 50-ഉം 60-70 ലക്ഷം രൂപയൊക്കെ കുട്ടികൾ കൊടുക്കുന്നുണ്ട്.
ആ,
ആ സ്ഥാനത്ത് ഇപ്പോൾ സ്കോളർഷിപ്പ് ഇങ്ങോട്ട് കിട്ടാണ് അല്ലേ?
അതെ.
ഇപ്പം എങ്ങനെ വർഷത്തിലേണ്ട് 8,000-ഓ 9,000 യൂറോ ഇങ്ങോട്ട് കിട്ടുന്നില്ലേ? അത് നിങ്ങൾ എന്ത് ബേസിൽ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണോ അതോ നിങ്ങളുടെ ഡെയിലി എക്സ്പെൻസിന് വേണ്ടിയിട്ടാണോ?
ഇപ്പോൾ ഓക്കെ, ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന, ഇപ്പോൾ എനിക്ക് കിട്ടുന്ന സ്കോളർഷിപ്പ് 8,000 യൂറോ. അത് വെച്ച് നമുക്ക് നമ്മുടെ ഡെയിലി എക്സ്പെൻസസും ജീവിക്കാൻ വേണ്ടിയിട്ടും ഒക്കെയാണ്. ഇപ്പം 8,000 യൂറോ വെച്ച് എന്തായാലും ഒരു സ്റ്റുഡൻസിന് സർവൈവ് ചെയ്യാൻ പറ്റും.
ഉം, ഉം,
ഇപ്പോൾ ഇറാനിൽ കുറേ പ്രശ്നങ്ങളൊക്കെ നടക്കാനല്ലോ. അപ്പോൾ എനിക്ക് കുറേ ഇറാനിയനിലെ സ്റ്റുഡൻസ് അറിയാം.
ഉം.
അവർക്ക് എന്തോ 5,000 5,500 യൂറോ യൂണിവേഴ്സിറ്റിയുടെ അടുത്ത് നിന്ന് കിട്ടുന്നുണ്ട്. അവർ ചിലവ് ചുരുക്കി പൈസ തിരിച്ച് വീട്ടിലോട്ട് അയക്കുന്ന പിള്ളേരുണ്ട്.
നാട്ടിൽ അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം 5,000 യൂറോ മാസ്റ്റർ ഡിഗ്രി ചെയ്യാൻ വന്ന കുട്ടികൾക്ക് 5,000 6,000 കിട്ടുന്ന കുട്ടികൾ അവർ പിടിച്ചിട്ട് നാട്ടിലേക്ക് പൈസ അയക്കണം, അല്ലെങ്കിൽ പിന്നെ നാട്ടിലേക്ക് പോകാനായിട്ട് അവർക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടുന്നുണ്ട് അല്ലേ?
അപ്പോൾ ചുരുക്കി അതെ, നാട്ടിലോട്ട് അയക്കണുണ്ട്. ഫ്ലൈറ്റ് ടിക്കറ്റിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യേണ്ട. അതെ,
ഈ ജോയലിന് ഈ സ്കോളർഷിപ്പ് കിട്ടുന്നത് മാർക്ക് ബേസിലാണോ അതോ ഇൻകം ബേസിലാണോ?
ഇപ്പോഴത്തെ എൻ്റെ സ്കോളർഷിപ്പ് മാർക്ക് ബേസ് ആണ്.
അതായത് ഈ 2 വർഷം കഴിഞ്ഞ 2 വർഷം വരെ.
പക്ഷേ ഈ വർഷം വരെ 3 വർഷത്തേക്ക് എനിക്ക് കിട്ടുന്ന സ്കോളർഷിപ്പ് മാർക്ക് ബേസ്ഡ് ആണ്.
ആ
അത് കഴിഞ്ഞിട്ട് ഇനി ഞാൻ വേറെ സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യണം. അപ്പോൾ അത് ഒരു എന്താണ് സ്വയം ഇൻകം ബേസ്ഡ് ഒരു സ്കോളർഷിപ്പാണ്.
ആ ആ ഇൻകം എന്ന് വെച്ചാൽ അതായത് ഫാദറുടെ ഇൻകം.
അതെ, ഇനി അച്ഛനും അച്ഛൻ്റെ ഇൻകവും ആസറ്റ്സും കാണിച്ചാലേ അത് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും.
ആ, അപ്പൊ ഈ മാർക്ക് ബേസിൽ പിന്നെ ഇല്ല.
ഇല്ല, എന്താ വെച്ചാൽ ഞാനിപ്പോൾ അത് അന്വേഷിച്ച് പോവാണ്.
ആ
ഇപ്പോൾ യൂണിവേഴ്സിറ്റിയുടെ അടുത്ത് അങ്ങനെ അന്വേഷിച്ചപ്പോൾ ഇപ്പോൾ തൽക്കാലം ഇല്ല എന്നാണ് പറഞ്ഞേക്കണേ.
ഉം ഉം.
പക്ഷേ ഒരു സ്കോളർഷിപ്പിനെ കുറിച്ച് ഞാൻ കേട്ടു. പക്ഷെ അത് വരുന്നത് സ്റ്റേറ്റിൽ നിന്നാണ്, യൂണിവേഴ്സിറ്റിയിൽ നിന്നല്ല.
ഉം.
അപ്പോൾ അതിൻ്റെ പ്രൊസീജിയർ ഇനി അന്വേഷിച്ച് ഇനി പോകണം, അന്വേഷിച്ചുകൊണ്ടിരിക്കണം.
ആ ആ മാർക്ക് ബേസ് എന്ന് പറയുമ്പോൾ അത് എങ്ങനെയാ? അത് എത്ര മാർക്ക് അങ്ങനെ ഒരു ഇതുണ്ടോ, ഒരു ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട്?
ഇല്ല, ഇപ്പോൾ നമ്മൾ ഐമാറ്റിന് വേണ്ടി എൻട്രൻസ് എക്സാം ആണല്ലോ എഴുതുന്നത്.
ആ
അപ്പോൾ അതിൻ്റെ അകത്തെ റാങ്ക് അനുസരിച്ചാണ്. ഇപ്പോൾ നമ്മൾ ആദ്യത്തെ റാങ്കാന്ന് വെച്ചാൽ നമുക്കൊരു 8000 യൂറോ കിട്ടും.
ഉം.
രണ്ടാമത്തെ റാങ്കിന് ഒരു 5500, മൂന്നാമത്തേനും ഉണ്ടെന്ന് തോന്നുന്നു 5500.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ടൊരു 10-ാമത്തെ റാങ്ക് വരെ നമ്മൾ ഫീസില്ല.
ഉം. ആ
ഇപ്പോൾ നമുക്ക് ഫീസ് ഉണ്ടെങ്കിൽ ഒരു 2500 യൂറോ ഒക്കെ വരുന്നുള്ളൂ ഒരു ഇതിൽ.
ആ ആ ഫീസ് കൊടുക്കേണ്ടി വന്നാൽ 2500 യൂറോ വരുന്നുള്ളൂ.
അപ്പം അതെ, ഒരു വർഷത്തേക്ക് അത്രേ വരുന്നുള്ളൂ,
ആ, 10-ാമത്തെ റാങ്ക് വരെയാണെങ്കിൽ അതിന് ഫീസ് ഇല്ല.
ഫീസില്ല,
ഓക്കെ, ആദ്യത്തെ റാങ്കിൽ ലിസ്റ്റ് പെടുന്ന ആൾക്കൊക്കെ ഇങ്ങോട്ട് പൈസ കിട്ടും.
ഇങ്ങോട്ട് പൈസ കിട്ടും.
എനിക്ക് തോന്നുന്നു ജോയല് ഫസ്റ്റ് റാങ്കിൽ പെട്ട കുട്ടിയാട്ടോ, അല്ലേ? ശരിയല്ലേ?
അപ്പം അതുകൊണ്ട് 8000 യൂറോ അങ്ങനെ കിട്ടും.
ആ, നാലാമത്തെ വർഷം തുടങ്ങി ഇൻകം ബേസിൽ വരും.
അതെ
അപ്പോൾ അതിന് വേണ്ടി ഇപ്പോൾ ഫാദറിന്റെ പേപ്പർ ഉണ്ടാക്കേണ്ടി വരും. ഇപ്പം അടുത്ത വർഷം ഇപ്പോൾ തുടങ്ങി ഉണ്ടാക്കി തുടങ്ങേണ്ടി വരില്ല അല്ലേ?
അതെ, ഇപ്പോൾ ഉണ്ടാക്കി തുടങ്ങിക്കൊണ്ടിരിക്കണം. അപ്പം അതിനെക്കുറിച്ച് ഇപ്പോൾ ഓരോന്നും എന്തൊക്കെയാണെന്നുള്ള ഫുൾ ഇൻഫർമേഷൻ ഇങ്ങനെ
ആ ഓക്കെ. അല്ല, ഇൻഫർമേഷൻ നമുക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുമോ?
യൂണിവേഴ്സിറ്റിന്ന് കിട്ടും. പക്ഷെ എന്നാലും ഇങ്ങനെ ഒരു അവരുടെ ഇപ്പോൾ ഒരു വെബ്സൈറ്റിൽ എഴുതിയിട്ടുണ്ടാവും എന്തൊക്കെ വേണം എന്നുള്ളത്. എന്നാലും നമ്മൾ ഓരോ സാധനം തുറന്നു നോക്കുമ്പോഴായിരിക്കും വേറെ സാധനം വേണം, ആ ഡോക്യുമെൻറ്റ് വേണം, അങ്ങനെയൊക്കെ നമ്മൾ അറിയുന്നത്. അപ്പം
ആ, അത് നാട്ടിലല്ലേ ശരി ചെയ്യേണ്ടത്, അത് ഇവിടെയല്ലല്ലോ.
ഇല്ല, ഇത് അപ്പം എനിക്ക് തോന്നുന്നു അതിപ്പോൾ നമ്മൾ ബാലൻസ് എടുത്ത് ബാങ്ക് ബാലൻസ് എടുത്ത് അവിടുത്തെ ഗവൺമെൻറ്റിൽ നിന്ന് സ്റ്റാമ്പ് മേടിക്കൽ, ഇപ്പം നാട്ടിലുള്ള സ്ഥലമൊക്കെയാണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു റെക്കോർഡ് എടുത്ത് അതിൻ്റെ ഒരു സ്റ്റാമ്പ് മേടിക്കൽ, അതൊക്കെ അങ്ങനെ.
സ്റ്റാമ്പ്. ആ ആ അപ്പം അതിൻ്റെ നമ്മുടെ ഇതിൻ്റെ അറ്റസ്റ്റേഷനൊക്കെ കഴിയും നാട്ടിൽ ചെയ്തിട്ടാണ് ഇവിടെ സബ്മിറ്റ് ചെയ്യേണ്ടത്.
അതെ,
ഒരു പക്ഷേ അത് ഇറ്റാലിയയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടി വരുമായിരിക്കും.
മിക്കവാറും അതെ
നാട്ടിൽ ഒരുപാട് കുട്ടികൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അതെ അതെ
പക്ഷെ അവർക്ക് അറിയില്ല ഇത് എങ്ങനെ പ്രൊസീജിയർ ചെയ്യണമെന്നുള്ളത്, അല്ലെങ്കിൽ എന്ത് പഠിക്കണമെന്നുള്ളത്.
അതെ
ഇപ്പം ഐമാറ്റ് എക്സാം പഠിക്കണമെങ്കിൽ ഇന്ന രീതിയിലൊക്കെ പഠിക്കണമെന്ന് അവർക്കൊരു ഐഡിയ, അതെങ്ങനെയാണെന്ന് ഒന്ന് പറയാൻ പറ്റുമോ?
അതെ അതെ അതെ. ഓക്കെ, ഇപ്പം ഇവിടെ ഇപ്പം മെഡിസിൻ പഠിക്കാനാണെന്ന് വെച്ചാൽ നമുക്ക് ഐമാറ്റിൻ്റെ സിലബസ് എല്ലാ വർഷവും സെയിം ആണ്. അപ്പോൾ നമുക്കത് ഒരു വെബ്സൈറ്റിൽ അത് ഈസിലി അവൈലബിൾ ആയിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ് എൻ്റെ സിലബസിനുള്ളത്. അപ്പോൾ ഇവർ പൊതുവേ നമ്മുടെ അടുത്ത് റെക്കമെൻഡ് ചെയ്യുന്നത് UK-യിലെ കേംബ്രിഡ്ജിലെ എ ലെവൽ ബുക്സാണ്. അപ്പോൾ പക്ഷേ എൻ്റെ ഒരു ഐഡിയ വെച്ച് അതിൻ്റെ അകത്ത് പഠിക്കാനുള്ളതും നമ്മുടെ NCERTയിൽ പഠിക്കാനുള്ളതും സെയിം ആണ്. ഇപ്പോൾ നമ്മൾ CBSE NCERTയിൽ പഠിക്കാനുള്ള സെയിം സംഭവങ്ങൾ തന്നെയാണ് അവിടെയും ആ ലെവലിൽ പഠിക്കുന്നത്. അപ്പോൾ നമ്മളത് ഇപ്പോൾ ഒരു നീറ്റ് പരീക്ഷ എടുക്കാന്ന് വെച്ചാൽ ഇതിനേക്കാളും പാടാന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
നീറ്റാണോ ഇതിലും ടഫായിട്ടുള്ളത്?
എന്നുവെച്ചാൽ നീറ്റെന്ന് പറഞ്ഞാൽ ഒരു നമ്മൾ 3 മണിക്കൂർ കുത്തി പിടിച്ചിരിക്കണം, 180 ക്വസ്റ്റ്യൻ. അപ്പോൾ ഒരു ക്വസ്റ്റ്യന് 1 മിനിറ്റേ നമുക്കുള്ളൂ.
ഓക്കെ.
അപ്പോൾ ഇവിടെ ആകുമ്പോൾ നമുക്ക് 60 ക്വസ്റ്റ്യൻ ഉണ്ട്, 90 മിനിറ്റ് ഉണ്ട്
ആ, ഐമാറ്റിൽ.
ഐമാറ്റിൽ.
ആ.
അപ്പോൾ അത് കുറച്ചുകൂടി ഇൻറ്റൻസിറ്റി കുറവാണ്.
ഉം.
അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ നീറ്റാണ് കുറച്ചുകൂടി പാട്.
ഉം.
ഇപ്പോൾ നമ്മളൊരു എൻട്രൻസ് എക്സാം എഴുതുമ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ അകത്ത് ഫിസിക്സും കെമിസ്ട്രിയും മാത്തമാറ്റിക്സൊക്കെ ഐമാറ്റിൽ എളുപ്പമാണ് നീറ്റിനേക്കാളും.
ഉം.
ബയോളജി മാത്രമാണ് ഐമാറ്റിൽ കുറച്ചുകൂടി പാടായിട്ട് വരത്തുള്ളൂ.
ഇതിപ്പോൾ ഐമാറ്റ് എക്സാം ഞാനിതിൽ എഴുതിയിട്ടില്ല, എനിക്കിതിന് അറിയില്ല.
ആ
എന്നാലും ചോദിക്കാണ്, ഐമാറ്റ് ഇത് കൂടുതലായിട്ട് നമ്മൾ മെഡിസിൻ ഇതായിട്ടാണോ അതിൻ്റെ ക്വസ്റ്റ്യൻസ് കിടക്കുന്നത്, അതോ വേൾഡ് കോമൺ ആയിട്ടുള്ള അങ്ങനത്തെ?
ഓക്കെ. ഞാൻ എഴുതുന്ന വർഷം ഐമാറ്റിൽ 12 ക്വസ്റ്റ്യൻ ജനറൽ നോളേജ് ആയിരുന്നു. അപ്പോൾ അത് കൂടുതൽ ഇറ്റാലിയൻ ഹിസ്റ്ററി, ഇറ്റാലിയൻ ആർട്ട് അങ്ങനത്തെയൊക്കെ സംഭവങ്ങളായിരുന്നു. ആ 12 ക്വസ്റ്റ്യൻ ഞാൻ വിടുകയാണ് ചെയ്തത്.
ആ,
ഞാൻ അറ്റംപ്റ്റ് ചെയ്തില്ല. എന്താ വെച്ചാൽ അറ്റംപ്റ്റ് ചെയ്താൽ നമുക്ക് നെഗറ്റീവ് മാർക്ക് കിട്ടും.
നെഗറ്റീവ് കിട്ടും. ഓക്കെ ഓക്കെ.
അപ്പോൾ ഞാനത് മൊത്തമായിട്ട് വിടുകയാണ് ചെയ്തത്. ഫിസിക്സും കെമിസ്ട്രി ബയോളജി ബേസ് സ്ട്രോങ് ആണെന്ന് വെച്ചാൽ നമുക്ക് എന്നാലും ഇപ്പോൾ എനിക്ക് 64 ഉണ്ടായിരുന്നു 90-ൽ, 12 ക്വസ്റ്റ്യൻ വിട്ടിട്ടും. അപ്പോൾ എന്തായാലും അത് ചെയ്യാൻ പറ്റുന്നതാണ്.
ആ, ടോട്ടൽ എത്ര ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നേ?
60 ക്വസ്റ്റ്യൻ.
60 ക്വസ്റ്റ്യൻ നമ്മൾ കമ്പൽസറി അല്ല 60 ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യണമെന്നുള്ളത്?
എന്നുവെച്ചാൽ 90 മാർക്ക് എന്ന് പറയുമ്പോൾ ഓരോ ക്വസ്റ്റ്യനും 1.5 മാർക്കാണ്.
ആ
പക്ഷെ ഞാൻ അതിൽ 12 ക്വസ്റ്റ്യൻ വിട്ടു.
ആ
നമ്മളൊരു ക്വസ്റ്റ്യൻ വിടുകയെന്ന് വെച്ചാൽ അതിന് ജസ്റ്റ് 0 ആണ്. നമ്മൾ എഴുതിയിട്ട് നെഗറ്റീവ് കിട്ടിയാൽ -0 പോയിൻറ്റ് സംതിങ്, 0.4 അങ്ങനെ എന്തോ ഉണ്ട്.
ഓക്കെ. ആ, ഓക്കെ.
അപ്പോൾ എനിക്ക് തോന്നി ആ 12 ക്വസ്റ്റ്യൻ വിടും തന്നെയായിരുന്നു ഭേദം. അപ്പോൾ അങ്ങനെ വിട്ടു.
ആ, ഓക്കെ. അപ്പം 48 ക്വസ്റ്റ്യനാണ് അറ്റൻഡ് ചെയ്തുള്ളൂ, എന്നിട്ടും ടോപ്പിൽ വന്നു.
അതെ, എന്നിട്ടും ടോപ്പിൽ വന്നു. അപ്പോൾ എന്തായാലും
പക്ഷെ മറ്റേ അറിയാതെ നമ്മൾ ചെയ്തു പോയി മൈനസ് മാർക്കിലേക്ക് പോയേനെ.
അതെ.
അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് ഇതിനെക്കുറിച്ച് എന്നിൽ അറിയാവുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് ചോദിച്ചറിയാനുണ്ടായത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ ജോയലെ, ഒത്തിരി ഒത്തിരി ഉപകാരം. ഇത് തീർച്ചയായിട്ടും ഇത് പഠിക്കാൻ വരുന്ന കുട്ടികൾക്കൊക്കെ ഒരുപാട് ഉപകാരപ്രദമായിരിക്കുന്നു തോന്നുന്നു ഈ വീഡിയോ. എനിവേ ജോയലിന് ഒരുപാട് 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 thanks കേട്ടോ.
Okay, thank you uncle, thank you.